Toyota ന്റെ ക്രോൺ പറഞ്ഞൊരു വാഹനമാട്ടോ ഇത്. വിൻറ്റേജ് സാധനമാണ്. സാധനം കണ്ടങ്ങൾ, മുതൽ കണ്ടങ്ങൾ, എന്താ സാധനം അല്ലേ? Delhi യിലാട്ടത്. ഇത് പഴയ അടാറ് സാധനമാണ്. ഗാങ്സ്റ്റേഴ്സ് വണ്ടി അത്. അതായത് സെലിബ്രിറ്റീസ് അങ്ങനത്തെ ഓരോ ആൾക്കാർ കൊണ്ടുനടക്കണൊക്കെ സാധനമാണ്. Delhi യിൽ workshop വന്നപ്പം കണ്ടാണ്. നമ്മളൊരു വണ്ടീന്റെ അടിവേരും തപ്പി പോന്നാണ്. ഒരു പാർട്ടിക്കും വേണ്ടി Vintage car തപ്പി പോന്നാ. റണ്ണിങ് കണ്ടീഷനിലെ വണ്ടി കേട്ടോ, അതാണ് ഹൈലൈറ്റ്. ഇത് വർക്ക് ചെയ്യാതെ നോക്കണ്ട. ഇവിടെ ഇവിടെ അതിന്റെ ഓണർ ഇട്ട് പോയതാണ് മൂപ്പര് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. മൂപ്പർക്ക് എന്തോ ഒരു മോഡിഫിക്കേഷനൊക്കെ ചെയ്താണ്ട് മൂപ്പര് മുറ്റത്ത് വെക്കാനാവും സാധനം. നമ്മളെ നാട്ടിലേക്കൊക്കെ ഇതുപോലത്തെ സാധനങ്ങൾ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്താൽ, ഇൻസ്റ്റാഗ്രാമിലാണെന്നുണ്ടെങ്കിൽ ഹെവി ഡ്രൈവർ ആർ പി എന്നാണ് നമ്മളെ ഇൻസ്റ്റാഗ്രാം പേജിന്റെ പേര്. യൂട്യൂബിലാണെങ്കിൽ HIGHWAY DRIVER R P. എന്താ മുതൽ നോക്കി നിങ്ങൾ. അത് ഇങ്ങനെ ഈ പുല്ലും ഇതൊക്കെ ചാടിയാണ്ട് ഇതായാട്ടോ. ഫുള്ള് നല്ല വൃത്തിയുള്ള വണ്ടിയാ. ഫുള്ള് കണ്ടങ്ങൾ. അപ്പം അതേ കണ്ടീഷനിൽ തന്നെ കേട്ടോ സാധനം. സ്വിച്ചും കാര്യങ്ങളൊക്കെ കണ്ടങ്ങൾ, ഓട്ടോമാറ്റിക് ആണ്. സ്വിച്ചൊക്കെ കണ്ടങ്ങൾ. Toyota ന്റെ അന്നത്തെ വാഹനത്തിന്റെ ക്വാളിറ്റി പറഞ്ഞാലേ ഇതൊരു വർക്ക് ചെയ്യാൻ വേണ്ടി വെച്ച സാധനമാണ്. ഏഹ് ബാക്ക് ഡോർ ഓപ്പൺ അല്ല. സീറ്റിംഗ് ആണ് നിങ്ങൾ ഒക്കെ കഴിച്ച് ഫുള്ള് സെറ്റാക്കി വെച്ചേക്കെ ഇവിടെ. സാധനം ഒരു മുതൽ തന്നെ കേട്ടോ. ഏതാ മുതലല്ലേ, എനിക്കിഷ്ടമായി കേട്ടോ. ഇതുപോലത്തെ ഒരുപാട് ഇൻഫോർമേറ്റീവ് വീഡിയോ നമ്മളെ വരും. മാക്സിമം ആൾക്കാർ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് തരാം.